കൊല്ലം ഇരവിപുരം കോൺവെന്റ് നഗറിൽ പതിനൊന്നുകാരി സാന്ദ്ര മരിയയ്ക്ക് ബോചെ ടീ ഫ്രാഞ്ചൈസി സൗജന്യമായി നൽകി ബോബി ചെമ്മണ്ണൂർ. സ്വന്തം ചേച്ചിയുടെ വിവാഹത്തിന് പണം സ്വരൂപിക്കുന്നതിനായി സാന്ദ്ര മരിയ മെഴുകുതിരി കച്ചവടം ചെയ്യുന്നത് മാധ്യമങ്ങളിലൂടെയാണ് ബോച്ചെയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സാന്ദ്രയുടെ ചേച്ചിയുടെ വിവാഹം നടത്തിക്കൊടുക്കാമെന്നും ബോചെ അറിയിച്ചിട്ടുണ്ട്. ബോചെ ടീ സ്റ്റോക്ക് സൗജന്യമായി നൽകി ഫ്രാഞ്ചൈസിയുടെ ഉദ്ഘാടനവും മാർക്കറ്റിംഗ് പ്രൊമോഷനും ബോചെ നിർവഹിച്ചു.
പോയി ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ പ- പതിനേഴ് പതിനെട്ട് വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോൾ നോക്കുമ്പോൾ പതിനൊന്ന് വയസ്സുകാരി മെഴുതിരിയും തിട്ടുകൊണ്ട് നടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോൾ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. ഏ അപ്പോ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ Boche tea lucky draw ticket ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ ബോച്ചെ പാർട്ട്ണർ.